സ്ത്രീകൾ അന്തർജനമായിരുന്ന കാലത്ത് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ അവർ തിരഞ്ഞെടുത്തിരുന്ന സ്ഥലം തലയണയോട് ചേർത്തായിരുന്നു. തലയണ മന്ത്രമെന്നുള്ള പ്രയോഗം പോലും അവിടെ നിന്നാണ് കടന്നു വന്നത്. ആ സ്ഥലത്തേക്കാൾ ആ സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഉറക്കത്തിന് തൊട്ടു മുമ്പെയുള്ള സമയം. It is called hypnagogic state. It is a transitional phase where our mind is more open to suggestions. ആ സമയത്ത് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, കാണുന്ന കാഴ്ചകളെല്ലാം നമ്മുടെ സബ് കോൺഷ്യസിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അത് നമ്മുടെ ഇമോഷൻസിനെയും ആറ്റിറ്റ്യൂഡിനെയും ഷേപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയിലേക്ക് ഒരാശയത്തെ രഹസ്യമായി കുത്തിവെക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയവും അതുതന്നെയാണ്. ഇന്ന് തലയണ മന്ത്രമായി റീൽസുകളും വ്ളോഗുകളും സിനിമകളുമെല്ലാം നമ്മുടെ തലയണയുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു algorithmatically enabled behaviour modification and psychological manipulation അവിടെ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നാളെ എന്ത് ഭക്ഷിക്കുമെന്നും നാളെ എങ്ങോട്ട് പോകുമെന്നും തീരുമാനിക്കുന്നത് ഇന്ന് തലയണയോട് ചേർത്ത് ഞാൻ കാണുന്ന റീലുകളാണ്. ഒരു അൽഗരിതമാറ്റിക്കലി എനേബിൾഡ് സൈക്കോളജിക്കൽ മാനിപ്പുലേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. തലയണയോട് ചേർത്ത് വി are being manipulated. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സുറിയാനി പിതാക്കന്മാർ തലയണയോട് ചേർത്ത് ശയന പ്രാർത്ഥനയിൽ ഇങ്ങനെ പാടുന്നത്: രാവിലുറങ്ങുമ്പോളരികിൽ കാവലെനിക്കായി തിരുരക്തം, നിന്നുടെ രൂപത്തിന്നു സദാ നീ വിടുതൽ തന്നിടണമേ. നിൻ കൈമെനഞ്ഞോരെന്നുടലിൽ നിന്റെ വലങ്കൈയാകണമേ. നിൻ കൃപ ചുറ്റും കോട്ടയുമായി കാവലതായും തീരണമേ.